പൗരനെ കൊലപ്പെടുത്തിയ കേസിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട സനയിലെ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനത്തിനുള്ള ചർച്ചകൾക്കായി അമ്മ പ്രേമകുമാരി Yemanലേക്ക് തിരിച്ചു. പ്രേമകുമാരിക്കൊപ്പം Save Nimisha Priya International Action Council അംഗം സാമുവൽ ജെറോമുമുണ്ട്. രാവിലെ 7 മണിക്ക് കൊച്ചി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്നാണ് പുറപ്പെട്ടത്.
തീർച്ചയായിട്ടും പ്രതീക്ഷയോടെയാണ് പോകുന്നത്. എൻ്റെ മോളെയും കൊണ്ട് വരുവുള്ളൂ എന്നുള്ള പ്രതീക്ഷയിലാണ് പോകുന്നത്. തീർച്ചയായിട്ടും ഒത്തിരി തടസ്സങ്ങൾ നേരിട്ടെങ്കിലും ഇപ്പൊ പിടിയുന്ന പെട്ടെന്ന് ഒറ്റ ദിവസം കൊണ്ട് എല്ലാ കാര്യങ്ങളും ദൈവം ഒരുക്കി തന്നു. ഇഷ്ടപ്പെടുന്ന എല്ലാവരും രാവ് പോലെ ഇല്ലാതെ കഷ്ടപ്പെടുന്നവരാ. ഈ പറയുന്ന എല്ലാവരും തന്നെ നിങ്ങളെല്ലാവരും കഷ്ടപ്പെടുന്നതാ. നിമിഷയുടെ ജീവന് വേണ്ടി പോരാടി എല്ലാവർക്കും വേണ്ടി ജീവിതം പോരാ നന്ദി പറയാനായിട്ട്.
I mean, actually, as I stated yesterday, I cannot reveal all the things at this point of time. I have made a lot of groundwork and everybody knows that we are coming. So that is what I can say at this point of time. First, we will land in Aden and then we will go to Sana'a. Then I put a plan, a groundwork where we will meet the people who are going to support us. Then we will continue, we will progress the I mean, I would not say negotiations, but the process of asking the forgiveness. That is what we will be doing. Yes. So everything is in place, right?
Naomi Dinesh ചേരുന്നു വിവരങ്ങളുമായി. നവമി, വലിയ പ്രതീക്ഷയോടെയാണ് പ്രേമകുമാരി ഇപ്പോൾ Yemanലേക്ക് പോയിരിക്കുന്നത്. ഏത് രീതിയിലായിരിക്കും അവിടെയുള്ള നടപടിക്രമങ്ങളെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്?
അശ്വതി, രാവിലെ 7 മണിക്കുള്ള എയർ ഇന്ത്യ വിമാനത്തിലാണ് ഇരുവരും മുംബൈയിലേക്ക് തിരിച്ചത്. അവിടെ നിന്ന് റോഡ് മാർഗം മാത്രമേ ഇവർക്ക് Yemanൽ എത്താൻ സാധിക്കുകയുള്ളൂ. കാരണം 2018 ശേഷം ഇന്ത്യക്കാർക്ക് Yemanലേക്ക് പ്രവേശിക്കുന്നതിൽ നിരോധനമുണ്ട്. അതുകൊണ്ട് തന്നെ അവിടേക്ക് വിമാന സർവീസ് ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെയാണ് നിമിഷപ്രിയയുടെ മോചനം ഇത്രയും വൈകിയതും. വിദേശകാര്യ മന്ത്രാലയത്തിനടക്കം ഇടപെടുന്നതിൽ ചില പരിമിതികളുണ്ട്. പക്ഷേ പിന്നീട് നിമിഷപ്രിയയുടെ അമ്മ ഹൈക്കോടതിയെ സമീപിക്കുകയും പിന്നീടുള്ള തുടർ നടപടികളിലാണ് ഹൈക്കോടതി നിമിഷപ്രിയയുടെ അമ്മയ്ക്ക് Yemanലേക്ക് പ്രവേശിക്കാനുള്ള ഒരു അനുമതി ലഭിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ ഇന്ന് രാവിലെ തന്നെ പുറപ്പെട്ടത്. ഇനി തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ ആയിരിക്കും അവർ അവിടെ എത്തുക. അതിനുശേഷമായിരിക്കും ആദ്യ പടിയെന്നോണം അമ്മ 12 വർഷത്തെ കാത്തിരിപ്പാണ്. നിമിഷപ്രിയയെ കണ്ടിട്ട് 12 വർഷമായി. ആദ്യം സനയിലെ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുമായി സംസാരിക്കും. അതിനുശേഷമായിരിക്കും ഈ മരിച്ച Yeman സ്വദേശിയുടെ വീട്ടിലേക്ക് പോകും. അവർ മാപ്പ് നൽകി, ബ്ലഡ് മണി നൽകി അവരത് സ്വീകരിച്ചാൽ മാത്രമേ നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടിയിട്ടുള്ള ബാക്കി കാര്യങ്ങൾ കോടതിയിലടക്കം സമീപിച്ചാൽ മാത്രമേ പിന്നീട് വിട്ടുകിട്ടുന്നതിലേക്ക് കടക്കൂ. അതാണ് ഏറ്റവും വലിയ നിർണായകമായ നീക്കം. കാരണം ഈ Yeman സ്വദേശിയുടെ മാതാപിതാക്കൾ അവരെ ഈ മാപ്പ് നൽകിയിട്ടില്ല എങ്കിൽ നിമിഷപ്രിയയുടെ അമ്മയ്ക്കും നിമിഷപ്രിയയ്ക്ക് മാപ്പ് നൽകിയില്ല എന്നുണ്ടെങ്കിൽ നിമിഷപ്രിയയുടെ മോചനത്തിന് പിന്നെയും കാലതാമസം നേരിടേണ്ടി വരും. പക്ഷേ സേവ് ഇന്റർനാഷണൽ നിമിഷപ്രിയ എന്നുള്ളൊരു ആ ഒരു സംഘടനയുടെ ആളുകളെല്ലാം തന്നെ ഇതിനോടകം തന്നെ ഈ Yeman സ്വദേശിയുടെ, മരിച്ച Yeman സ്വദേശിയുടെ കുടുംബവുമായി ബന്ധപ്പെടുകയും അവരുമായി സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ചെറിയ രീതിയിലൊരു അനുകൂല നിലപാടാണ് അവരുടെ ഭാഗത്ത് നിന്നും ലഭിക്കുകയും ചെയ്യുന്നത്. എന്തായാലും അമ്മ പ്രേമകുമാരി ഇനി ആ കുടുംബത്തെ കണ്ട് അവരോട് മാപ്പ് ചോദിച്ച് അവർക്കുള്ള ബ്ലഡ് മണി നൽകിയാൽ മാത്രമേ, അവർ അത് സ്വീകരിച്ചാൽ മാത്രമേ നിമിഷപ്രിയയുടെ മോചനം സാധ്യമാവുകയുള്ളൂ. എന്തായാലും ഇന്നലെ കണ്ട സാമുവൽ ജെറോം നമ്മളോട് ന്യൂസ് 18നോട് പ്രതികരിച്ചതും അങ്ങനെ തന്നെയാണ്. നിമിഷപ്രിയയ്ക്ക് ക്ഷമിക്കാൻ, അവരോട് ക്ഷമിക്കാൻ ആ കുടുംബം തയ്യാറാകുമെന്നാണ് അവരുടെയും പ്രതീക്ഷ. നിമിഷപ്രിയയുടെ അമ്മ തിരിച്ചു വരുമ്പോൾ ഒപ്പം നിമിഷപ്രിയയും ഉണ്ടാകുമെന്ന് തന്നെയാണ് അദ്ദേഹം ഉറച്ചു പറയുന്നതും. അത് അങ്ങനെ ഉള്ളൊരു വിശ്വാസത്തിലാണ് അമ്മയും അങ്ങോട്ടേക്ക് പുറപ്പെട്ടിരിക്കുന്നത്. എന്തായാലും അങ്ങനെ തന്നെ നടക്കട്ടെ എന്നാണ് നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിക്കുന്നത്. കാരണം ഇത്രയേറെ വൈകിയും, കാരണം ഒരു വിദേശകാര്യ മന്ത്രാലയത്തിന് പോലും ഇടപെട്ട് നിമിഷപ്രിയയെ മോചിപ്പിക്കാൻ കഴിയുന്നതിനൊക്കെ വലിയ വെല്ലുവിളി നിറഞ്ഞൊരു സാഹചര്യമാണ്. യമനിലെ ശിക്ഷാവിധികൾ അല്ലെങ്കിൽ യമനിലെ രീതികൾ അങ്ങനെയാണ്. ഈ മരിച്ച Yeman സ്വദേശിയുടെ കുടുംബം ഒരു ട്രൈബൽ ഏരിയയിൽ താമസിക്കുന്നവരാണ്. അതുകൊണ്ട് അവർക്ക് അവരുടേതായിട്ടുള്ള ചില ആചാരങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഇത്രയും ബുദ്ധിമുട്ട്, നിമിഷപ്രിയനെ മോചിപ്പിക്കാനായി ഇത്രയും ബുദ്ധിമുട്ട് നേരിടുന്നത്.
ശരി,
എന്തായാലും അമ്മ ഇന്ന് രാവിലെ തന്നെ പുറപ്പെട്ടിട്ടുണ്ട്. തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ ആയിരിക്കും അവിടെ എത്തുക.
നവമി ദിനേശാണ് കൊച്ചിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.